ഇന്ന് വന്നിട്ടുള്ളത് ഒരു beef വരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട കൂടെ ചേർത്ത് കൊടുക്കാം. കറുവാപ്പട്ടയാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മളെ ബീഫ് എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ചെറിയ ഉള്ളി അതുപോലെ വെളുത്തുള്ളി അധികം ചേർക്കുമ്പോൾ ബീഫിന് ടേസ്റ്റ് കൂടുള്ളൂ ചെയ്യുക. ഇതെല്ലാം ഇപ്പോൾ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എട്ടോളം വരുന്ന വറ്റൽമുളകാണ് എട്ടോളം വരുന്ന വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തത്. മുക്കാൽ കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു സവോള കൊത്തി അരിഞ്ഞിട്ടുള്ളതാണ്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വാടിയതിന് ശേഷം നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, കഴുകി വെച്ചിട്ടുള്ള ബീഫിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇവ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഇവയെല്ലാം നന്നായിട്ട് വേവട്ടെ. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റിൽ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് എല്ലാം വാട്ടിയെടുത്തതിന് ശേഷം വിറകടുപ്പിൽ കൊണ്ടുവന്ന് വെച്ചാണ്. പുറത്താണ് കേട്ടോ വിറകടുപ്പ് കിടക്കണേ. അപ്പോൾ അതിൽ കൊണ്ടുവന്ന് വെച്ചാണ്. കാരണം ബീഫ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചാൽ ഗ്യാസ് പെട്ടെന്ന് തീർന്നു പോകുമല്ലോ. അത് കാരണമാണ് പുറത്തെ അടുപ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇത് മുക്കാൽ ഭാഗം എന്ന് പറയുമ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ അര ടീ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ യോജിപ്പിക്കാം. വെള്ളമൊക്കെ വറ്റി കുറുകിയിട്ട് വരുന്നുണ്ട്.
അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ beef varat ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ ഒരു വീഡിയോ? ഈ റെസിപ്പി ഇഷ്ടമായോ? എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും അറിയിക്കണം. അത് കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫേസ്ബുക്കിൽ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Bye.